ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സ്ഥാപിതമായ മൗണ്ട് കാർമൽ ദേവാലയം ബസലിക്ക പദവിയിലേക്ക്. ഹൈറേഞ്ചിലെ ഈ ആദ്യ ദേവാലയത്തിന്റെ ബസലിക്ക പദവി പ്രഖ്യാപനം ഇരുപത്തിയഞ്ചിന് നടക്കും. മൂന്നാറിലെ തേയില കൃഷിയുടെ ആരംഭകാലത്ത് സ്പെയിനിൽ നിന്നെത്തിയ വൈദികനാണ് ദേവാലയം സ്ഥാപിച്ചത്.
ഹൈറേഞ്ചിലെ ആദ്യ കത്തോലിക്ക ദേവാലയമായ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം ബസലിക്ക പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം മെയ് ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിൽ നടക്കും. വിജയപുരം രൂപത മെത്രാൻ ബിഷപ്പ് സെബാസ്റ്റ്യൻ തെക്കേത്തച്ചേരിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി ഉണ്ടാകും. മാർ ക്ലിമ്മീസ് ബസേലിയസ് വചനപ്രഘോഷണം നടത്തും. കേരളത്തിലെ ലത്തീൻ, സീറോ മലബാർ, മലങ്കര രൂപതകളിൽ നിന്നായി ബിഷപ്പുമാരും വൈദികരും വിശ്വാസികളും പങ്കെടുക്കും. ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ ബസലിക്കയും കേരളത്തിലെ പതിനൊന്നാമത്തേതും ഇന്ത്യയിലെ മുപ്പത്തൊന്നാമത്തേതുമാണ് ഇത്.
ഒരു ഇരട്ടി മധുരം എന്ന രീതിയിലാണ് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ആ ദേവാലയത്തെ ഒരു ബസലിക്കയായിട്ട് ഉയർത്തിയിരിക്കുക. ഒരു ബസലിക്ക പദവി ഒരു ദേവാലയത്തിന് ലഭിക്കുക എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പ ആ ദേവാലയത്തെ തന്റെ കീഴിൽ, തന്റെ നേതൃത്വത്തിൽ അവിടുത്തെ എല്ലാ ആത്മീയമായ കാര്യങ്ങളും തന്റെ അറിവോടും തന്റെ അനുഗ്രഹത്തോടു കൂടി നടത്തുവാനായിട്ട് പ്രത്യേകം തെരഞ്ഞെടുക്കുന്ന ഒരു ദേവാലയം. ഈ വരുന്ന മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവ്, വിജയപുരം രൂപതയുടെ മെത്രാൻ, ഔദ്യോഗികമായി അത് ഉദ്ഘാടനം ചെയ്യുകയും വൈദികരുടെ സാന്നിധ്യത്താലും സന്യസ്തരുടെ പ്രത്യേക സാന്നിധ്യത്താലും ദൈവജനം ഒരുമിച്ച് കൂടി ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്ന ദിവസമാണെന്ന്.
മൂന്നാറിലെ തേയിലക്കൃഷിയുടെ ആരംഭ കാലഘട്ടത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ഹൈറേഞ്ചിലെ ആദ്യ കത്തോലിക്ക ദേവാലയമായ മൗണ്ട് കാർമൽ മൂന്നാറിൽ സ്ഥാപിതമായത്. സ്പെയിനിൽ നിന്നുമെത്തിയ കർമ്മലീത്ത മിഷണറി വൈദികനായിരുന്ന ഫാദർ അൽഫോൺസ ഒ സി ഡി ആണ് ദേവാലയം സ്ഥാപിച്ചത്. ആദ്യ കാലഘട്ടത്തിൽ ആലുവയിൽ നിന്നും കിലോമീറ്ററുകൾ കാൽനടയായിട്ടായിരുന്നു വൈദികർ മൂന്നാറിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് ഇരുപത്തിമൂന്നിന് ഫാദർ അൽഫോൻസ് നിര്യാതനായി. അദ്ദേഹത്തിന്റെ മൃതശരീരം ദേവാലയത്തിനുള്ളിൽ തന്നെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂന്നാറിലേക്ക് കുടിയേറിയ തമിഴ് തൊഴിലാളികളുടെ ആത്മീയാവശ്യങ്ങൾ നിറവേറ്റുവാൻ സ്ഥാപിതമായ ദേവാലയം പിന്നീട് മൂന്നാറിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറി. മൂന്നാറിന്റെ പൊതു, സാംസ്കാരിക, സാമൂഹ്യ രംഗങ്ങളിലെ മുന്നേറ്റങ്ങൾക്ക് നിർണായക പങ്കാണ് ദേവാലയം വഹിച്ചതെന്ന് ഇടവക വികാരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.